ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പാലയിലെ നിയാസ് മുഫീദ ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ എഴുപത് ലക്ഷത്തിനാട്ടോ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു സൈഡിൽ വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ മുകളിൽ ഒരു വാൾ മുഴുവനായിട്ടും ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ചുറ്റുമായിട്ട് ക്ലാഡിംഗ് ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പില്ലറിനെല്ലാം ക്ലാഡിംഗ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത് നാനൂറാണ്. കാർ പോർച്ചിലായിട്ടും ഒരു വാളിൽ ഫുൾ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. കാർ പോർച്ചിൻ്റെ സീലിങ്ങിലായിട്ട് ഒരു നൊസ്റ്റാൾജിക് ഫീൽ നൽകുന്ന ഒരു റാന്തലും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടാട്ടോ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സും കൂടെ സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ബോർഡറായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള ചെയറും ടീ ടേബിളൊക്കെ സിറ്റ് ഔട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഒരു സൈഡിലായിട്ട് ഗ്രിൽ വർക്ക് നൽകിയിട്ടാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോറ് നമ്മൾ കാണുമ്പോൾ ഹാൻഡിലൊന്നും ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. അത്രയും സിമ്പിളായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ലിവിങ് റൂമിലായിട്ട് സോഫയും ടീ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ഷെയ്ഡിലുള്ള കളറിലാണ് സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള ടേബിളും ആണ് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറാട്ടോ ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂമിലോട്ട് കടക്കുന്ന ഒരു സൈഡിലായിട്ട് ഒരു പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗത്തു നിന്നാട്ടോ ഈ ഒരു വ്യൂ നമ്മളിപ്പോൾ കാണുന്നത്. ടീ ടേബിളിന് താഴെയായിട്ട് മാറ്റ് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസും നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ വന്നപ്പോൾ സീലിംഗ് അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു വീട് വളരെ മനോഹരമായിട്ടാണ് ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് എത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫാബുലസ് ഇൻറ്റീരിയേഴ്സ് ആണ് ഈ ഒരു വീട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ നിന്ന് വരുന്ന ആ ഒരു പാർട്ടിഷൻ വാളിൽ ഷോപ്പീസ് വെക്കാനുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ നിന്നും ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഡൈനിങ് ഹാളിലായിട്ടും ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഓരോ ഭാഗത്തും ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിനുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാട്ടോ വാഷ് ബേസിൻ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ബിഗ് സ്ലാബ്സും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഒരു ബേസിനും കൂടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുള്ള ഒരു ഗ്രിൽ വർക്കും കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ വേസിന് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ട് കർട്ടൻ നൽകിയിട്ടുണ്ട്. ആ ഒരു കർട്ടന് ബാക്കിലായിട്ട് കേട്ടോ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു കോർട്ട്യാർഡ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഡോറോട് കൂടിയിട്ടാണ് കോർട്ട്യാർഡിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചെയറും ടീ ടേബിളും കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി എൺപതാണ് ഈ ഒരു കോർട്ട്യാർഡിൻ്റെ സൈസ് വരുന്നത്. കോർട്ട്യാർഡിലായിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർട്ട്യാർഡിൽ നിന്നും നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്. അതുപോലെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകും ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന്. ഈ ഒരു വീട്ടിലെ ഓരോ വർക്കും ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫാബുലസ് ഇൻറ്റീരിയേഴ്സ് ആണ്. കോർട്ട്യാർഡ്, അതുപോലെ furniture, staircase, bedroom design, ഇങ്ങനെയുള്ള ഓരോ വർക്കും ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഇൻറ്റീരിയർ ഉൾപ്പെട്ടതാട്ടോ. കർട്ടന്, kitchen വർക്ക് ഇവയെല്ലാം, അതുപോലെ വാതിലിൻ്റെ കട്ടിലകളും ഈ ഒരു ഇൻറ്റീരിയർ വർക്കിൽ ഉൾപ്പെട്ടതാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത്.
ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി എൺപത്തി നാല് മുന്നൂറ്റി മുപ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ വുഡ് വൈറ്റ് ഈ ഒരു കളറിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. സീലിംഗും തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് മാറ്റ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് wardrobe വരുന്നത്. വാർഡ്രോബിനോട് ചേർന്നിട്ട് തന്നെയാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ടും പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നാല് ബൈ രണ്ടിൽ വരുന്ന സ്ലാബാട്ടോ വോളിലൊക്കെ ആയിട്ട് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള വെയ്സനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെയ്സനും തന്നെ ഒരു ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് വെയ്സൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി നാല് നൂറ്റി അമ്പതാട്ടോ ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഡൈനിങ് ഹാളിൻ്റെ സൈഡിലോട്ട് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടുള്ള റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി എഴുപത്തി നാലാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ മൂന്ന് ബെഡ്റൂമും വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലെ കേർട്ടനും ബ്ലൂ കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ബ്ലൂ ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് വാർഡ്രോബും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷെൽഫും നൽകിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. ഈ ഒരു മൂന്ന് ബെഡ്റൂമിലും ഏത് ബെഡ്റൂമാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വന്നിട്ടുള്ളത്. മൂന്ന് കളറിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. കോർണറിലായിട്ട് വരുന്ന വെയ്സനും സെയിം ഡിസൈനിലുള്ള വെയ്സൻ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് നൂറ്റി എഴുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തുന്നുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു സ്റ്റെയർ കേസ് തന്നെയാണെന്ന് പറയും. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ മുഴുവനായിട്ടും വുഡാണ് വിരിച്ചിട്ടുള്ളത്. മഹാഗണി വുഡാണ് സ്റ്റെപ്പിന് ടോപ്പിലും സൈഡിലൊക്കെ ആയിട്ട് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വർക്കും പന്ത്രണ്ട് ലക്ഷം ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സ്റ്റെയർ കേസിൻ്റെ സെക്കൻഡ് ലാൻഡിങ്ങിൽ നിന്നായിട്ട് ഒരു ഫാമിലി ലിവിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയ ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് ഏരിയയിൽ ഒരു സൈഡിൽ വാള് മുഴുവനായിട്ടും പാർട്ടിഷൻ വാളാണ് ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിലെ സെയിം കളറിലുള്ള സോഫ തന്നെയാണ് ഫാമിലി ലിവിങ്ങിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് താഴെ മാറ്റ് വിരിച്ചു കൊടുത്തിട്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് നാനൂറാണ് ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും സൈഡിലൊക്കെ ആയിട്ട് ടേബിളും നൽകിയിട്ടാണ് ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ഗ്ലാസ് ഇട്ട ഭാഗം കേട്ടോ ഇത്. അവിടെയായിട്ട് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വർക്കും അതുപോലെ ജി ഐ പൈപ്പിലുള്ള വർക്കൊക്കെ ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. സോഫയ്ക്ക് തൊട്ടടുത്തായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞിട്ടാണ് മുകളിലെ ഹാള് വരുന്നത്. മുകളിലായിട്ടും ഹാളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് എല്ലാ ഭാഗത്തും ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിൽ സെയിം ഡിസൈനിലുള്ള മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നാനൂറ്റി അൻപത് മുന്നൂറ്റി അൻപതാണ് ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു അയൺ ടേബിളും ഒരു wardrobe ഉം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസ് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നുള്ള സ്റ്റെയർ കേസിൻ്റെ വ്യൂ ഒന്ന് കാണാം. സ്റ്റെപ്പിനെ വുഡിൽ പൊതിഞ്ഞെടുത്തുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് നമുക്ക് മുകളിൽ നിന്നാണെങ്കിലും താഴെ നിന്നാണെങ്കിലും കാണാൻ പറ്റുന്നത്. അതുപോലെ ഈ ഒരു ഹാൻഡ് റെയിലും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലും മഹാഗണി വുഡ് തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂം മാത്രമേ നൽകിയിട്ടുള്ളൂ. താഴെയുള്ള സെയിം ഡിസൈനിലുള്ള ബെഡ്റൂം ഡോർ തന്നെയാണ് മുകളിലായിട്ടും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി എൺപത്തി നാല് മുന്നൂറ്റി മുപ്പതാണ് സൈസ് വരുന്നത്. ഈ ഒരു bedroom dark coffee and white ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് ആണെങ്കിലും സെയിം കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിലെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണെങ്കിലും സെയിം കളറിലാണ് ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂമിൽ കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രേ കളറിലായിട്ടാണ്. വിൻഡോൻ്റെ ഫ്രെയിംസും സെയിം കളറിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് wardrobe വരുന്നത്. വാർഡ്രോബിൻ്റെ ഹാൻഡിൽ ബ്ലാക്ക് കളറിലാണ് നൽകിയിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമും വ്യത്യസ്ത കളറിലായിട്ട് വ്യത്യസ്ത ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല. എന്നാൽ മുകളിലെ ഹാളിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോമൺ ബാത്റൂം ഇവിടെ വരുന്നത്. താഴെയുള്ള ബാത്റൂമിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. രണ്ട് കളറിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി നാല് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ബേസിനും ഷെൽഫോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസിലോട്ടുള്ള ഡോറ് വരുന്നത്. ഓപ്പൺ ടെറസിലായിട്ടും ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ എത്തുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ മെയിൻ ഭാഗമായിട്ടുള്ള കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. Kitchen വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഡോറ് വരുന്നത്. വുഡ് കളറിലായിട്ടുള്ള റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണും നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും സീലിംഗിൽ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ബ്ലാക്ക് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൽ കളറ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ്, ഓവൺ, ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, വിറകടുപ്പ്, മോഡുലാർ kitchen എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള kitchen കാണിക്കണേന്ന്. അപ്പോൾ ഈ ഒരു kitchen ഒരൊറ്റ കിച്ചണായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. അപ്പോൾ ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് കിച്ചൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെയും ഷോ കിച്ചൻ്റെയും ഇടയിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു സ്ലാബിലായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെ മനോഹരമായിട്ടാണ് കിച്ചൻ്റെ അപ്പർ ക്യാബിനറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ കളറിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഗ്ലാസും നൽകിയിട്ടുള്ളത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡ് ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് ബ്ലൂ കളറിൽ തന്നെയാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് കട്ട്ലറി, പ്ലേറ്റ് ട്രേ അങ്ങനെയുള്ള ഷെൽഫാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ഷെൽഫും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതേപോലെ ഒരു യെല്ലോയിഷ് കളറിലുള്ള ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡാണോ ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തായിട്ടും താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്ക lamination ചെയ്തിട്ടാണ്. കിച്ചണിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡിലാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത്തി നാല് അഞ്ഞൂറ്റി അമ്പതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഫുൾ കിച്ചൻ്റെ സൈസാട്ടോ ഈ പറഞ്ഞിട്ടുള്ളത്. മോഡുലാർ kitchen കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പ് ഒരൊറ്റ കിച്ചണിലായിട്ട് നൽകുമ്പോൾ പുക പിടിക്കും എന്നുള്ളത്. ചിമ്മിണി നൽകുമ്പോൾ പുക പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുമാത്രമല്ല പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നതും. കുറേ പേര് വിറക് എങ്ങനെ വെക്കുക എന്നുള്ള ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് വെച്ച് കൊടുക്കുക. വിറകടുപ്പിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് പാത്രം കഴുകാനുള്ള സിങ്ക് നൽകിയിട്ടുള്ളത്. സ്റ്റാൻഡും അതിന് മുകളിലായിട്ട് ഗ്രില്ലിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ഗ്രിൽസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വെളിച്ചം നമുക്ക് കിച്ചണിലോട്ട് കിട്ടുന്നതാണ്. ഈ ഒരു ഭാഗത്ത് വരുന്ന രണ്ട് കബോർഡ്സും പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള കിച്ചൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് നൂറ്റി ഇരുപത് ഇരുന്നൂറാണ്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഈ ഒരു സിങ്കിനോട് ചേർന്നാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഭംഗിയായിട്ടുള്ള തോട്ടാട്ടോ നമ്മൾ കാണുന്നത്. മുറ്റത്തിൻ്റെ വർക്ക് കുറച്ചുകൂടെ കഴിയാനുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.